ഇന്ത്യൻ ക്രിക്കറ്റിൽ തലമുറ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ആദ്യത്തെ കടുത്ത പരീക്ഷണത്തിനും ഇന്ത്യ ഒരുങ്ങുകയാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ആർ അശ്വിനും വിരമിച്ച ശേഷമുള്ള ആദ്യ ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യക്ക് മുന്നിൽ. ഇംഗ്ലണ്ടിലെ ദുഷ്കരമായ പിച്ചുകളിൽ ആതിഥേയരെയാണ് ടീം ഇന്ത്യക്ക് നേരിടാനുള്ളത്. ആദ്യമായി ടെസ്റ്റ് ക്യാപ്റ്റൻസി ലഭിച്ച ശുഭ്മാൻ ഗില്ല്, വൈസ് ക്യാപ്റ്റൻസി ലഭിച്ച ഋഷഭ് പന്തുമാണ് ഇംഗ്ലണ്ടിൽ ഇന്ത്യയെ നയിക്കുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ തലമുറ മാറ്റം സംഭവിക്കുന്നു എന്നതിനൊപ്പം ഏതാണ്ട് ഒരു വർഷം മുമ്പ് മുഖ്യ പരിശീലകനായി ചുമതലയേറ്റ ഗൗതം ഗംഭീറിനും പല കാരണങ്ങളാൽ ഈ പരമ്പര അതീവ നിർണായകമാണ്. ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതുയുഗത്തിന് തുടക്കം കുറിക്കുന്ന പരമ്പര കൂടിയാണ് ഈ ടെസ്റ്റ് പരമ്പര. 5 മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പര ഗില്ലിന്റെ ക്യാപ്റ്റൻസി മികവ് നന്നായി വിലയിരുത്തപ്പെടുന്ന പോരാട്ടങ്ങൾ തന്നെയായിരിക്കും. രോഹിത്തും കോഹ്ലിയും വിരമിച്ചതിനെ തുടർന്നാണ് സെലക്ടർമാർ ഗില്ലിനെ ക്യാപ്റ്റനാക്കി ഉയർത്തിയത്. മത്സരപരിചയം കുറവുള്ളവർ ടീമിൽ കൂടുതലാണെങ്കിലും പ്രതിഭകളായ യുവതാരങ്ങൾ ഇത് നികത്തുമെന്നാണ് പ്രതീക്ഷ. ആദ്യ മത്സരം ജൂൺ 20-ന് ഹെഡിംഗ്ലി ലീഡ്സിലാണ്. എന്നാൽ ഇന്ത്യയുടെ സ്റ്റാർ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്തിന് പരിക്കേറ്റത് ഇന്ത്യൻ ക്യാമ്പിൽ ആശങ്കയ്ക്ക് കാരണമായിരിക്കുകയാണ്. പന്തിന്റെ വൈറ്റ് ബോൾ ഫോം സമീപകാലത്ത് മികച്ചതല്ല. IPL-ലും താരം ഫ്ലോപ്പായിരുന്നു. ടെസ്റ്റിൽ തിളങ്ങി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രൗഢി തിരിച്ചുപിടിക്കേണ്ടത് പന്തിന് പ്രധാനമാണ്. ഇന്ത്യയുടെ ഉപനായകനെന്ന വലിയ ഉത്തരവാദിത്തവുമുണ്ട്. ടെസ്റ്റ് ഫോർമാറ്റിൽ ഇന്ത്യ പന്തിൽ നിന്ന് ഏറെ പ്രതീക്ഷിക്കുന്നുണ്ട്. പരിശീലനത്തിനിടെയാണ് പന്തിന് പരിക്ക് പറ്റിയത്. ബെക്കൻഹാമിൽ നടന്ന പരിശീലന സെഷനിൽ പന്തിന്റെ ഇടതുകൈക്ക് പരിക്കേൽക്കുകയായിരുന്നു. എന്നിരുന്നാലും പരിക്ക് അത്ര ഗുരുതരമല്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.